ഹലോ ചങ്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ആൾക്കായി റഹീമ കൊച്ചു. ഇന്ന് ഓഗസ്റ്റ് 15. ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിനോടൊപ്പം തന്നെ അതുപോലെ തന്നെ പ്രിയപ്പെട്ടൊരു ദിവസമാണ് കേട്ടോ ഞങ്ങൾക്ക്. അതായത് ഒരാളോട് ഇരിക്കണുണ്ട്, മുകളിലിരുന്നെല്ലാം കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആൾ ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് പള്ളിയിൽ. ഞങ്ങൾ പള്ളിയിൽ പോവേണേ. അപ്പോൾ രാവിലത്തെ കുർബാനയും ഒപ്പീസും ഏൽപ്പിച്ചിട്ടുണ്ട്. എന്താണെന്നറിയാമോ ഇന്നത്തെ വിശേഷം? ഇന്ന് ആളുടെ ബർത്ത്ഡേ ആണ്. ഇവർക്കടെ അപ്പച്ചന്റെ, എൻ്റെ ഷിബുവിൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ ഓഗസ്റ്റ് 15 ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ആൾ സ്വർഗത്തിലിരുന്ന് ഇതൊക്കെ കാണുന്നുണ്ട്. ഞങ്ങളെ പ്രതീക്ഷിച്ച് അങ്ങോട്ട് നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ പൂക്കളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് അപ്പച്ചനെ കല്ലറൊക്കെ നല്ല മനോഹരമായിട്ട് അലങ്കരിക്കണം. മൂത്താൾ ഇവിടെ ഇല്ല, അവൾ ജോലി സ്ഥലത്താണ്. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മച്ചി അപ്പച്ചനെ കല്ലറ നല്ല ഭംഗിയിൽ അലങ്കരിക്കണം കേട്ടോ, അമ്മച്ചി രാവിലെ തന്നെ പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട്. എനിക്ക് പനിയാണ്, ഒട്ടും വയ്യ എനിക്ക്. എന്നാലും രാവിലെ തന്നെ എഴുന്നേറ്റ് ഞങ്ങളിതേ പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് അപ്പച്ചൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങളൊന്ന് കണ്ടാലോ? വിശേഷം എന്ന് പറയാനൊന്നുമില്ല കേട്ടോ. പള്ളിയിൽ പോകണം, ഒപ്പീസുണ്ട്, കുർബാനയുണ്ട്, അപ്പച്ചനോട് കുറച്ച് നേരം സംസാരിക്കണം, വിശേഷങ്ങൾ കുറേ പറയണം. നമുക്കെന്നാ പോയാലോ പള്ളിയിലേക്ക്? പൂക്കളൊക്കെ ഒന്ന് കാണാല്ലേ? വായോ.
അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ കുട്ടിയാണ് ഇരിക്കണത് കേട്ടോ. ചുമരുമ്മ കയറിയിരുന്ന് ഇങ്ങനെ ചിരിച്ച് സന്തോഷിച്ചൊക്കെ ഇരിക്കാനുണ്ട്. ഒന്നും അറിയണ്ടല്ലോ, ഒന്നറിയാണ്ട് എല്ലാ ഭാരം എന്നെ അങ്ങോട്ട് ഏൽപ്പിച്ചിട്ട് പോയി. ആ ഒരു പരിഭവം എനിക്ക് എന്നും ഉണ്ട് അവനോട്. കുറേ പൂക്കളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും അവൻ്റെ എല്ലാ ബർത്ത്ഡേ ഞാൻ ആഘോഷിക്കാറുണ്ട്. കുറേ നല്ല ഭംഗിയുള്ള ബൊക്കൊക്കെ വാങ്ങിച്ച്, പിന്നെ ഇത് ചെണ്ടുമല്ലിപ്പൂക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പനി പിടിച്ച് ആകെ വയ്യാണ്ടിരിക്കണം കേട്ടോ. അതൊക്കെയാണ് മുഖം വല്ലാണ്ടിരിക്കണേ. സൗണ്ട് പോലും ഇപ്പം ശരിയായിട്ടില്ല. മക്കൾക്കെല്ലാം പനിയായിരുന്നു, വൈറൽ ഫീവറാണ് ചങ്കളെ. അപ്പോൾ ഓരോരുത്തർക്കൂടെ മാറിയതേ കുഞ്ഞോൾക്കാണ് ആദ്യം വന്നത്, പിന്നെ അത് രണ്ടാമത്തോൾക്ക് വന്നു, പിന്നെ എനിക്ക് വന്നു. അപ്പോൾ ഇന്ന് വെളുപ്പിന് തന്നെ അപ്പച്ചൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ ഒപ്പീസും കുർബാന ഏൽപ്പിച്ച കാരണം എന്തായാലും പള്ളിയിൽ എന്തായാലും പോകാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഇത്രയും നല്ലൊരു ദിവസം ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ്. എനിക്ക് എൻ്റെ മക്കളുടെ ബർത്ത്ഡേ പോലെ തന്നെയാണ് ഷിബുവിൻ്റെ ബർത്ത്ഡേ വന്നാലും. എല്ലാ ബർത്ത്ഡേക്കും ഞങ്ങൾ ഒരുമിച്ചുണ്ടായ സമയത്ത് ഞാൻ രാവിലെ തന്നെ അവൻ്റെ സർപ്രൈസായിട്ട് അവനക്ക് ഡ്രസ്സൊക്കെ ഞാൻ വാങ്ങിച്ച് വെക്കാറുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു ഗിഫ്റ്റൊക്കെ ഉണ്ടാകും, അതൊക്കെ രാവിലെ തന്നെ കുളിച്ച് ആൾ റെഡിയായിട്ട് വരുമ്പോൾ ഡൈനിങ് ടേബിളും ഉണ്ടാകും. പിന്നെ ഒരു കേക്കും ഒക്കെ വാങ്ങിച്ച് ഞാൻ വെക്കാറുണ്ട് കൂടെ ഉണ്ടായ സമയത്ത് കേട്ടോ. ആ സമയത്തൊക്കെ സർപ്രൈസായിട്ടൊക്കെ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് അങ്ങനെ. എന്നാലും അത് ആൾക്ക് അങ്ങനത്തതൊന്നും ഇഷ്ടമല്ല. എങ്കിൽ കൂടി ഞാൻ നിർബന്ധിക്കുമ്പോൾ കേക്കൊക്കെ മുറിച്ച് ഇട്ടൊക്കെയാണ് പോവാറ്. ബർത്ത്ഡേ കൂടിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു സൈഡിലേക്ക് വലിച്ചെറിയും, പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഇട്ടാലായി.
മദ്യപാനവും കൂട്ടുകെട്ടും നശിപ്പിച്ചൊരു കുടുംബജീവിതമാണ് ഞങ്ങളുടെ. അങ്ങനത്തെ ഒരു ട്രാജഡിയാണ് ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൽ സംഭവിച്ചത് കേട്ടോ.
അപ്പോൾ ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ പള്ളിയിൽ പൂക്കളൊക്കെ വെക്കാൻ വന്നത്. പൊന്നൂസും പപ്പിയും കൂടിയിട്ട് കല്ലറ അലങ്കരിച്ച്. പമ്മുണ്ടായില്ല, മൂത്താൾ ജോലി ചെയ്യുന്നിടത്തായതുകൊണ്ട് അവൾക്ക് വരാൻ പറ്റിയില്ല. എന്നാലും അവളുടെ പ്രാർത്ഥനയും അവളുടെ സാമീപ്യം എപ്പോഴും അപ്പച്ചൻ്റെ കൂടെ ഉണ്ട്.
പിന്നെ ഒപ്പീസൊക്കെ ഉണ്ട്. പള്ളിയിൽ ഇതേ കുർബാനയാണ്. ഇത് അലങ്കരിച്ചിട്ട് പള്ളി കുർബാനയ്ക്ക് പോകണം. കുർബാന കഴിഞ്ഞിട്ടാണ് ഒപ്പീസ് കേട്ടോ. അപ്പോൾ അമ്മ വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ കൂടെ അജി ഉണ്ട്. അജി ഞങ്ങൾക്ക് വയ്യാത്തത് കൊണ്ട് അജി വന്നിട്ട് പോയിട്ടില്ല. എനിക്ക് മക്കൾക്ക് പനി ആയതുകൊണ്ട് വേറെ നമുക്ക് ആരും സഹായത്തിനൊന്നുമില്ലല്ലോ, അറിയാലോ. ഞാനും എൻ്റെ മക്കളും എന്നും തനിച്ചാണ്, ഞങ്ങൾക്ക് ആരുമില്ല. അപ്പം അങ്ങനെ അജി വന്നു. അജിയാണൊരു കൂട്ട്. അപ്പം നല്ല മനോഹരമായിട്ട് അപ്പച്ചൻ്റെ കല്ലറ മക്കൾ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ എൻ്റെ മക്കളുടെ അപ്പച്ചൻ്റെ കല്ലറ. ഹാപ്പി ബർത്ത്ഡേ അപ്പാന്ന് പറഞ്ഞിട്ടാണ് എഴുതിയത്. ഇത്തവണ അടിപൊളിയായിട്ടാണ് എൻ്റെ മക്കൾ കല്ലറ അലങ്കരിച്ചേക്കണേ. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. അപ്പച്ചന് ഭയങ്കര സന്തോഷമായിട്ടുണ്ടാവും അപ്പച്ചന്. അപ്പോൾ ഓഗസ്റ്റ് 15 നമ്മുടെ എന്താ പറയുക, സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചിട്ടുള്ള അതേ മനോഹരമായൊരു ദിവസം തന്നെയാണ് ഇവരുടെ അപ്പച്ചൻ്റെ ജന്മദിനം കൂടി. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ അപ്പച്ചൻ്റെ കല്ലറ. എൻ്റെ അപ്പച്ചൻ ഉറങ്ങുന്ന സ്ഥലം, എൻ്റെ മക്കളുടെ അപ്പച്ചൻ സമാധാനമായി ഉറങ്ങുന്നൊരു സ്ഥലം. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എല്ലാവരും പ്രാർത്ഥിക്കണം, അപ്പച്ചനെ വിഷ് ചെയ്യണം. എല്ലാവരും പ്രാർത്ഥന എനിക്ക് എൻ്റെ മക്കൾക്കും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഈ അച്ഛൻ വന്നിട്ടുണ്ട്, ഒപ്പീസുണ്ട്. ഇതാണ് അമ്മ. മഴ പെയ്തു ആ നേരത്ത് കേട്ടോ, നല്ല മഴയായിരുന്നു. അപ്പോൾ ആ നേരത്ത് മഴ പെയ്തത് കൊണ്ട് തിരി കത്തിക്കാൻ പറ്റിയില്ല. ചന്ദനത്തിരി കത്തിച്ചു, മെഴുകുതിരി കത്തിക്കാൻ പറ്റിയില്ല. അങ്ങനെ കുറച്ച് നേരം പ്രാർത്ഥന ഒക്കെ ആയിട്ട് ഇങ്ങനെ മഴയൊന്നും വകവെച്ചില്ല. കുടയുണ്ടായിരുന്നു, പക്ഷെ കുട ചൂടാൻ പറ്റിയില്ല. പനിയാണ് ചങ്കളെ. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും പനി കൂടുന്ന തോന്നണം. ഇനിയിപ്പം കൊച്ചച്ഛനാണ് കേട്ടോ ഒപ്പീസ് ചെല്ലിയത്. കുർബാന 7 മണിക്കലത്തെ കുർബാന കൊച്ചച്ഛനായിരുന്നു. അപ്പം അങ്ങനെ കല്ലറൊക്കെ വെഞ്ചരിച്ച് ഒപ്പീസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. എനിക്ക് ഒരുപാട് വിശേഷങ്ങൾ അപ്പച്ചനോട് പറയാനുണ്ടായിരുന്നു. പിന്നെ അപ്പച്ചന് നമുക്കൊരു ജന്മദിനാശംസകൾ നമുക്ക് അപ്പച്ചനെ വിഷ് ചെയ്യണ്ടേ? അപ്പം എല്ലാവരും വിഷ് ചെയ്യുക. ഹാപ്പി ബർത്ത്ഡേ അപ്പച്ച, ലവ് you. പനി വന്നത് കൊണ്ടാണ് കേട്ടോ സൗണ്ടൊക്കെ വല്ലാണ്ടിരിക്കണത്. അപ്പം എല്ലാവരും പ്രാർത്ഥന ഒരിക്കൽ കൂടി ഞാൻ അപേക്ഷിക്കുകയാണ്. എനിക്ക് എൻ്റെ മക്കൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പം എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. കുഞ്ഞുനാളിൽ നമ്മുടെ മക്കളൊക്കെ ഇതുപോലെ അനാഥരാവാതെ ഇരിക്കട്ടെ എന്നെല്ലാവരും ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം അനാഥരായി പോകുന്നവർക്കുടെ ഒരു സങ്കടം അത് അനുഭവിച്ചറിഞ്ഞാലേ പറ്റുള്ളൂ. ഞാനും എൻ്റെ കുട്ടിക്കാലത്ത് ഒരുപാട് അനുഭവിച്ചേക്കുന്നതാണ് അനാഥത്വം. ആ ഒരു അനാഥത്വമാണ് ഇന്ന് എൻ്റെ മക്കൾ അനുഭവിക്കുന്നത്. അപ്പം ഇങ്ങനൊരു അവസ്ഥ ആർക്കും ഉണ്ടാവരുത്. എല്ലാ മക്കൾക്കും മാതാപിതാക്കൾ എന്നും കൂടെ ഉണ്ടാവട്ടെ എന്ന് ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ ചങ്കകളെ, ചേർത്ത് പിടിക്കാൻ മറക്കല്ലേ.